ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ മൈസൂർ ടൂറ് മുഴുവനായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വീണ്ടും നെല്ലിയാമ്പതി വരെ ഒന്ന് പോകാൻ തോന്നി. ഇപ്പോൾ കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത കേട്ടു കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ ഒന്ന് ഒരു നെല്ലിയാമ്പതി ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ദിവസം രാവിലെ നേരത്തെ എണീച്ചിട്ട് ഒരുങ്ങി റെഡിയായിട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ കാറിൽ തന്നെയാണ് പോണത്. അപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും കാറിൽ ഞങ്ങളെ ഫാമിലിയും എൻ്റെ നാത്തൂനും ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ ഭാര്യയും പിള്ളേരും ഉണ്ട്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടാ. മരം, വലിയൊരു തേക്ക് മരം ക്രോസായിട്ട്, റോഡിൻ്റെ ക്രോസായിട്ട് അങ്ങോട്ട് വീണു. വീണിട്ട് അതിൻ്റെ അടിയിൽ കൂടെയൊക്കെയാണ് ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ മുമ്പിലായിട്ട് ഒരു ജീപ്പ് ഉണ്ടായിരുന്നു. ആ ജീപ്പ് അതിൻ്റെ അതിൽ കൂടെ പോയപ്പോൾ സൈഡിലേക്ക് വീണു കേട്ടോ. പിന്നെ അതിന് പിന്നാലെ ഞങ്ങൾ കുറേ നിന്നിട്ടുണ്ടായിരുന്നു. നാട്ടുകാരൊക്കെ കൂടിയിട്ടാണ് അത് പിന്നെ അങ്ങനെ പൊന്തിച്ച് ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ കണ്ടില്ലേ, വലിയൊരു മരമായിരുന്നു. ഭയങ്കര ഡേഞ്ചറായ ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ നമ്മൾ അത്രയും മനോഹരമായ സ്ഥലവുമാണ്. അതുകൊണ്ട് വീണ്ടും വീണ്ടും പോകാൻ തോന്നും. അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങനൊരു സംഭവം കാണുമ്പോൾ നമ്മളെന്തായാലും സഹായിക്കാണ്ടിരിക്കില്ലല്ലോ. പിന്നെ നമ്മുടെ രണ്ട് കാറിലായിട്ട് വേറെ ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അത് പിടിച്ച് മാറ്റിയിട്ട് കണ്ടില്ലേ, ഇക്കയൊക്കെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വലിയൊരു മരമായിരുന്നു. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കണ്ടു അത്രേ ആൾക്കാർ അതിങ്ങനെ വീണത്. അപ്പം പിന്നെ പേടിച്ചിട്ട് ഇങ്ങനെ നിന്നു. എന്നിട്ട് പിന്നെ നമ്മൾ അതൊക്കെ അയാൾ രക്ഷപ്പെട്ടു. ആൾക്ക് പരിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ അയാൾ പോയിട്ടാ. പിന്നെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു നെല്ലിയാമ്പതി എന്ന് പറയുമ്പോൾ പാവങ്ങളുടെ ഊട്ടി എന്നൊക്കെ പറയും. പക്ഷേ അടിപൊളി ഒരു വൈബാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് വരാത്തവർ ഒരിക്കലെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണേണ്ട സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ പാലക്കാടുള്ള നെന്മാറ ഭാഗത്ത് ഉള്ള, നെന്മാറയിൽ നിന്ന് കുറച്ച് പോകണം, നെല്ലിയാമ്പതി എന്ന് പറയണത്. സൂപ്പർ അടിപൊളി, കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അവിടെ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണാത്ത മരങ്ങളും ചെടികളും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് അത്ഭുതകരമായിട്ട് തോന്നുന്നതൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്ക എടുത്തതാണ് തോന്നുന്നു ഇതൊക്കെ, ഇതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തോ ഒരു അത്ഭുത, നമ്മളറിയ പേര് കേട്ടൊരു മരം എന്തോ ആണത്. പിന്നെ ഞങ്ങളങ്ങനെ ഇതാ കുട്ടികൾക്കൊന്ന് റെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് വെളിയിലേക്ക് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ അവിടെ ഒരു അരുവി പോലൊരു ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കണ്ട നല്ല വെള്ളം, തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ.
ഞാൻ എന്താണറിയാം അവിടെ വോയിസ് ഓവർ കൊടുക്കാണ്ടിരുന്നത്. കാരണം എന്താ വെച്ചാൽ ആ ഒരു നാച്ചുറലായിട്ടുള്ള വെള്ളം കളകളം പാടുന്നൊക്കെ പറയില്ലേ, അത് ശരിക്കാണ്. ആ ഒരു സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അവിടെ വോയിസ് കൊടുക്കാണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കമൻസ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോൾ അവിടെ ഒരു തൂക്കുപാലം ഉണ്ടെന്ന്
ഞങ്ങൾ അവിടെ ഈ കുട്ടികൾ മാത്രം ഒക്കെ മൂത്രം ഒഴിക്കാനും കളിക്കാനും നിന്നു.
ഞങ്ങൾ നിർത്തിയിട്ട് മൂത്രം ഒഴിച്ചു കാണിച്ച് നിങ്ങളെ കാണാണ്ട് വേറെ വണ്ടിക്കാരൊക്കെ തുടച്ച് ചോദിച്ചു.
പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത്രയും ദൂരം ഞാൻ നെല്ലിയാമ്പതി പോയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ഭാഗത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല.
അതാ ചോദിച്ചത്ര.
അപ്പോൾ ഇന്ന് ഹൈ റേഞ്ച് കയറാമെന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് പോയി കേട്ടോ.
എന്താ കുഞ്ഞുമ്മ മണക്കണ്ടാ കേട്ട്?
യൂക്കാലി മണക്കണ കണ്ടല്ലോ.
മുകളിലേക്ക് പോയി. അപ്പോൾ ഇതാ യൂക്കാലിപ്സിൻ്റെ ആ യൂക്കാലി
മണക്കണ്ടാ?
അതിന്റെ ഇലയും മണമാണ് വേരും മണമാണ്.
മരമൊക്കെ ഇല്ലേ, അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ ആ ഭാഗത്തേക്കൊക്കെ
അല്ല, പട്ടയുണ്ട്.
ഇതാണാ സാധനം.
പോയപ്പോൾ ഈ യൂക്കാലിൻ്റെ തന്നെ മണമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഇലയൊക്കെ വലിച്ചിങ്ങനെ ചതച്ച് ഒന്ന് കശക്കിയിട്ട് മണത്തപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു, നാച്ചുറലായിട്ടുള്ളത്. പിന്നെ ഞങ്ങളങ്ങനെ ഒരു ആ ഒരു തൂക്കുപാലത്തേക്ക് പോകണമെങ്കിൽ ഒരു കുന്ന് മേടൊക്കെ കയറിയിട്ടാണ് കേട്ടോ ആ പോവുക. അപ്പോൾ ആ കുന്നും ഒക്കെ ഇറക്കമാണ് ഇപ്പോൾ, വരുമ്പോഴാണ് കയറ്റം. അപ്പോൾ ആ ഇറക്കത്തിൽ കൂടെ പോവുകയാണ് ഞങ്ങൾ. അപ്പോൾ അവിടെ ഒരു തൂക്കുപാലമുണ്ട്. ആ തൂക്കുപാലത്തിൻ്റെ അടിയിലൊരു പുഴ, നല്ല ഒരു നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. എല്ലാവരും ആ പാലത്തിൽ കൂടെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ ഞങ്ങൾ ഞായറും ശനിയും ഒഴിവാക്കിയതാണ്, കാരണം നന്നായി തിരക്കുണ്ടാവുമെന്ന് വെച്ചിട്ട്. എന്നിട്ടും അവിടെ ആളുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു പ്ലേസാണ്. പിന്നെ ഈ ഒരു കോട ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഈ ഒരു സമയത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു തൂക്കുപാലം എത്തിയിട്ടുണ്ട് കേട്ടോ. തൂക്കുപാലത്തിൽ കൂടെ പോവുകയാണ്. അപ്പോൾ മക്കൾക്കും കുട്ടികൾക്കൊക്കെ നല്ല സന്തോഷമുണ്ട്. മൈസൂർ പോയിട്ട് നമ്മൾ ഇത്ര തണുപ്പിനാണ് പോയത് എങ്കിലും അത്രയ്ക്ക് തണുപ്പ് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മഴയാണ്, മഴയുണ്ടായിരുന്നപ്പോൾ ആ ദിവസമൊക്കെ ഓക്കെ, പിന്നെ പകലൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷേ ഈ ഒരു നെല്ലിയാമ്പതിയിൽ മല സൈഡാണല്ലോ, അപ്പോൾ പോവുകയാണെന്ന് പറഞ്ഞാൽ നല്ല രാ പകലാണെങ്കിലും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി, നല്ല ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അപ്പം തന്നെ വോയിസ് കൊടുത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ കുട്ടികളുടെ ബഹളവും അതൊക്കെ കൊണ്ട് ഞാൻ പിന്നെ അത് ഒഴിവാക്കി, പിന്നീട് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് അപ്പം തന്നെ വോയിസ് കൊടുത്ത് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ എല്ലാവരും ഉണ്ട്. ഈ നമ്മൾ മൈസൂർക്ക് പോയ ആ ഫാമിലിയും ഉണ്ട്, പിന്നെ വേറെ എൻ്റെ നാത്തൂനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ അവളെ അങ്ങോട്ട് കൂട്ടിയിട്ട് പോകണതൊക്കെ റിസ്ക്കാണല്ലോ. അപ്പോൾ അവർ അവളില്ലയെന്ന് പറഞ്ഞു കേട്ടോ. മൂന്ന് ദിവസമൊന്നും മക്കൾ എൻ്റെ ആങ്ങള ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഈ ഒരു അടുത്തേക്കൊക്കെ ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അവളെ വിളിച്ചിട്ട് ഞാൻ പോയത്. അപ്പോൾ കുട്ടികൾ വെള്ളം കണ്ടാൽ പിന്നെ കുട്ടികൾക്ക് പിന്നെ പറയണ്ടല്ലോ, അവർ വെള്ളത്തിൽ അർമാദിക്കാനും ആഹ്ലാദിക്കാനും വേണ്ടി പോയിരിക്കുകയാണ്. ഞാൻ കുറച്ച് നേരമൊക്കെ എനിക്ക് വീഡിയോ എടുക്കണ പണി ആയതുകൊണ്ട്, എൻ്റെ ജോലി ഇതായതുകൊണ്ട് ഞാൻ വെള്ളത്തിലൊന്നും ആദ്യമൊന്നും ഇറങ്ങിയില്ല. വെള്ളത്തിലിറങ്ങിയാൽ പിന്നെ ആരാ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്. ആരും വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ആരും കേൾക്കണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ ആദ്യം കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാനും പിന്നെ വെള്ളത്തിലേക്ക് പതുക്കെ ഇറങ്ങിയിട്ടാണ്. നല്ല തണുപ്പായിരുന്നു വെള്ളം. അപ്പോൾ ഇക്ക എന്തൊക്കെയോ പോസ് കണക്ക് പോസ് കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ, വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇക്കത് കുറച്ച് നേരം വീഡിയോക്ക് കുറച്ച് പോസൊക്കെ തന്ന് പിന്നൊക്കെ പോയി. പിന്നെ ഞാൻ കാണിച്ചു തരാം. കുട്ടികൾ കണ്ടില്ലേ, കുറച്ച് വെള്ളമേ ഉള്ളൂ ഇപ്പോൾ, ആകണേ ഉള്ളൂ വെള്ളം, മഴ അങ്ങനെ തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഉള്ളെങ്കിലും നല്ല തണുപ്പും നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയുണ്ടാവും. അപ്പോൾ ഈ വെള്ളത്തിലൊക്കെ കുളിച്ചാലുള്ള അവസ്ഥയില്ലേ, നല്ല സുഖമായിരിക്കും കേട്ടോ, നല്ല തണുപ്പാണ്. അപ്പോൾ കാലൊക്കെ കുറച്ച് കയ്യും കാലൊക്കെ മുഖമൊക്കെ കഴുകിയിട്ടാണ് പിന്നെ ഞങ്ങൾ പിന്നെ വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. എവിടേക്കാണെന്ന് വെച്ചാൽ ഞങ്ങളിതുവരെ ഈ ട്രക്കിങ്ങിന് പോകുകയെന്ന് പറയില്ല, നമ്മൾ ഈ ഓഫ് റോഡിൽ കൂടെ ഓഫ് റോഡിൽ കൂടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഇത്രയ്ക്കും എന്താ പറയുക പേടിയുള്ളൊരു സംഭവമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. നല്ല നല്ല സുഖം എന്നും പറയാം അതിന്, പേടി അങ്ങനെ ഒരു ഫീലില്ലേ, അങ്ങനെയായിരുന്നു. പോകണമെന്നുണ്ട്, പക്ഷേ ഒരു ഫീ ഒരു പേടി അങ്ങനെ. അത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ, വീട്ടിൽ നിന്ന് ചോറും കറിയൊക്കെ എടുത്തിട്ടാണ് പോയത്. അതൊരു ഫീലല്ലേ എന്ന് പറഞ്ഞിട്ട്, അല്ലാണ്ട് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ അത് അറിയാണ്ടല്ല, പക്ഷേ നമ്മൾക്കതൊരു ഇടയിൽ പോയിരുന്ന് കാട്ടിനകത്തൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കണ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടി ഞങ്ങൾ വേണം വെച്ച് ചോറും കറിയൊക്കെ ആക്കിയിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ മഴ ഉണ്ടായിരുന്നു, അപ്പോൾ മഴ മാറട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരല്പം നേരം വൈകി, രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്കൊക്കെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ അതാ മഴ ആ സമയത്ത് മഴ പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ഓഫ് റോഡ് വഴിയാണ് കേട്ടോ ഇനി പോണത്. നല്ല ടാസ്ക്കുള്ളൊരു സംഭവം തന്നെയായിരുന്നു. ഒരു വണ്ടിയിൽ ഇത്രയും പേര് പോയിട്ടുണ്ടാവില്ല, പക്ഷെ അതൊരു അടിപൊളി ഫീലിംഗ് ആയിരുന്നു കേട്ടോ. കുട്ടികളും മക്കളും എന്താ പറയുക, അങ്ങനെ നമ്മുടെ ഒരു സ്വന്തത്തിൽപ്പെട്ട ആൾ തന്നെയായിരുന്നു കേട്ടോ. ഇക്കാൻ്റെ ഒരു സ്വന്തക്കാരാണ് ഇവിടെ ട്രെക്കിങ്ങിന് പോണത്. ഈ ഓഫ് റോഡിൽ കൂടെയുള്ള യാത്രയ്ക്ക് അവിടെ ഡ്രൈവറായിട്ട് ആളാണ്. അപ്പോൾ ആളുടെ വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. കണ്ടില്ലേ, വഴി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണം. ഓ ക്യാമറ ഇത് കുറച്ചെങ്കിലും ഇങ്ങനെ നല്ല റോഡായിരുന്നു, അതുകൊണ്ടാണ് ക്യാമറ നേരെ എത്രയെങ്കിലും അനക്കത്തിലെടുക്കാൻ പറ്റിയത്. ക്യാമറ എന്താ അനങ്ങണമെന്ന് നിങ്ങൾ വിചാരിച്ചിട്ട് ഒന്നും വിചാരിക്കണ്ട. കാരണം എന്താ വെച്ചാൽ അത്രയ്ക്കും റിസ്ക് പിടിച്ച വഴിയാണ് മക്കളെ. നിങ്ങൾ ഈ ഒരു യാത്ര ഇതിൽ പോകണം, എന്നാലാണ് നമ്മൾക്ക് എന്താ പറയുക ഒരു പോയി അടിച്ചു പൊളിച്ചിട്ട് വന്ന ഫീലിംഗ് കിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ ദൂരയാത്ര പോകുമ്പോൾ ഇങ്ങനെ ഒരു റിസ്ക് പിടിച്ച വഴി കൂടെ പോയാലാണ് ടൂറ് പോയി എന്നുള്ളൊരു ഫീലിംഗ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു സൂയിസൈഡ് പോയിൻ്റ് തന്നെയാണ് ഇത്. അവിടേക്ക് പോയി ആ ചോട്ടിൽ എത്തിയ അത് സീതാർകുണ്ടാണല്ലോ, അവിടെ എത്തും ഇതിൻ്റെ മുകളിൽ നിന്ന് ചോട്ടിക്ക് വീണാലേട്ടാ. അപ്പോൾ ദാ പ്രകൃതി സുന്ദരമായ കാഴ്ചകളാണ് മക്കളെ. അവിടെ കോട ഞങ്ങൾ പോകുമ്പോൾ മഴ പെയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ച് കോട അല്പം കുറവാണെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി. നല്ല കാറ്റും തണുപ്പും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചുറ്റും എവിടേക്ക് നോക്കിയാലും മല. പക്ഷെ നമ്മൾ വിചാരിക്കും ഇതിലിപ്പോൾ എന്താ മലയും കുന്നേ കാണാമെന്ന്. പക്ഷെ അത് കണ്ടാൽ അവിടെ എത്തിയാലാണ് നമുക്കതിൻ്റെ ആ ഒരു ഫീലിങ്സ് നന്നായിട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. കാണുമ്പോൾ എല്ലാവർക്കും കുന്നും മലയും മേടുമാണ്. പക്ഷെ അവിടെ പോയി എത്തിയ എത്തിയിട്ടുള്ളവർ ഇങ്ങനെ പറയില്ല. അപ്പോൾ ഞാൻ നമ്മുടെ കൂടെ വന്നവർക്കൊക്കെ വീഡിയോയിൽ നിൽക്കണം. എനിക്ക് പിന്നെ ചാനൽ ഉള്ള കാരണം കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും എന്നെ എനിക്ക് സഹകരിച്ചു കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴും ഒക്കെ സഹകരിച്ച് അതിനായിട്ടൊക്കെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഈ ഒരു മറ്റേ നമ്മൾ പുൽത്തൈലമൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ആ ഒരു പുല്ല് ഞങ്ങളവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാടുണ്ടായിരുന്നു കേട്ടോ പുല്ല്. എന്നിട്ട് ആ പുല്ലൊക്കെ അങ്ങനെ കശക്കിയിട്ട് മണത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല മണമായിരുന്നു. അപ്പോൾ അത് ഒറിജിനലാണെന്ന് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ആ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ മണത്തപ്പോൾ മൂക്കിലേക്കും കണ്ണിലേക്കൊക്കെ ഇങ്ങനെ നല്ല തണുപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ വേറൊരു സൂസൈഡ് പോയിന്റിൽ എത്തി മക്കളെ. ഏതാ ഈ ഒരു ഭ്രമരം സിനിമയൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് നെറ്റ് നോക്കി അടിച്ച് നോക്കി മനസ്സിലായിട്ടുണ്ടാകും, കണ്ടവർക്കറിയാൻ പറ്റും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ആൾ നമ്മുടെ ബന്ധുക്കാർ വണ്ടി കൊണ്ട് നിർത്തുക. എല്ലാവരും അത്ഭുതപ്പെട്ടു കേട്ടോ, നോക്ക് ഇയാൾ വണ്ടി നിർത്തിയിരിക്കണെന്നുള്ളതിലേ കണ്ടില്ലേ, അടിപൊളി ഫീലായിരുന്നു ഇത്. അതിനാണ് ഇങ്ങനെ വരുന്നതെന്നാണ് അയാൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഒരുപാട് ഇഷ്ടമായിട്ടാ ഇങ്ങനെ കൊണ്ട് ഒരു പോയിന്റിൽ കൊണ്ട് നിർത്തിയിട്ട് ഞങ്ങളെ എന്താ പറയുക മുൾമുനയിൽ നിർത്തുക എന്നൊക്കെ പറയില്ലേ. പക്ഷേ അത് നല്ല പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കൊല്ലമായി ഇതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് നല്ല സേഫാണ്. അതുകൊണ്ടാണല്ലോ അങ്ങനെ വന്ന് നിന്നത്. അപ്പോൾ കുട്ടികളൊക്കെ അതിന് മേലെ കയറി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഭ്രമരം സിനിമയിലെ മോഹൻലാലൊക്കെ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ആ ഒരു അണ്ണാറ കണ്ണാന്നുള്ള പാട്ടൊക്കെ ഈ ഭാഗത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തതെന്ന് ഷൂട്ട് ചെയ്തതെന്നാണ് ആൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ അപ്പുറത്തന്നെ കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോസൊക്കെ ഒരുപാടെടുത്തു. പിന്നെ ഇതാ വരുന്ന ആ ഒരു സ്ഥലമുണ്ട്. ഈ വഴിയിൽ കൂടെയൊക്കെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഫുള്ളൊന്നും ഞാൻ കാണിക്കാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് കിലോമീറ്റർ ഞങ്ങൾ ഈ ഒരു ഓഫ് റോഡിൽ കൂടെ തന്നെ പോയിട്ടാണ് കേട്ടോ അവിടെ എത്തിയിട്ടുള്ളത്. വെള്ളം കെട്ടി നിൽക്കണുണ്ടായിരുന്നു റോട്ടിലൊക്കെ. മഴ പെയ്തതിൻ്റെയൊക്കെയാണ് തോന്നുന്നത്. ഇന്നലെ രണ്ട് ദിവസം മുമ്പ് പെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അങ്ങനെ ദാ തിരിച്ച് വരുമ്പോൾ ഈ ഭാഗം പോകുമ്പോൾ എടുക്കാൻ കഴിഞ്ഞില്ല, വരുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ ഓഫ് റോട്ടിൽ കൂടെ ഉള്ള യാത്ര ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം കൊണ്ട് തന്നെ പകലെ പകൽ ഇതൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ വരുമ്പോൾ ഞങ്ങൾ നല്ല നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ എടുത്തതാണ്. അപ്പോൾ ചെറുതായിട്ടൊരു മങ്ങലുണ്ട്. ശരിക്ക് തേയിലത്തോട്ടങ്ങൾ ഇഷ്ടം പോലെ, എവിടെ നോക്കിയാലും തേയിലത്തോട്ടം. ഒരു അടിപൊളി ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ നെല്ലിയാമ്പതി പോകാത്തവർ ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും നിങ്ങൾ പോയി നോക്കണം. വീണ്ടും വീണ്ടും വരാൻ തോന്നും. അത്രയ്ക്ക് നല്ല ഫീലുള്ള സ്ഥലമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ചെറുതായിട്ട് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.